ഹെയർ ഫോൾ ഉള്ളത് കൊണ്ട് ഞാൻ എൻ്റെ തലമുടി കട്ട് ചെയ്യാറേ ഇല്ല. ആകപ്പാടെ ഇച്ചിരി മുടിയാ ഉള്ളത്, അതിപ്പോ കട്ട് ചെയ്താൽ അത് മുഴുവൻ പോകും, അതുകൊണ്ട് ഞാൻ എൻ്റെ തലമുടി വെട്ടത്തില്ല എന്നെങ്ങനെ ആരെങ്കിലും പറഞ്ഞ കേട്ടിട്ടുണ്ടോ? എത്ര ഫ്രീക്വന്റ് ആയിട്ട് നമ്മൾ നമ്മുടെ ഹെയർ കട്ട് ചെയ്യണം? നമുക്കിന്ന് അതിനെക്കുറിച്ചൊന്ന് നോക്കാം. ഞാൻ Dr Jasmine, chief physician, Doctor Jasmine's Homeopathy Clinic. നിങ്ങളുടെ മുടി ഷോർട്ട് ആണ് എങ്കിൽ, നിങ്ങൾ എന്തെങ്കിലും ഹെയർ സ്റ്റൈൽസ്, അതായത് ലെയർ, ഫെദർ, അങ്ങനെ എന്തെങ്കിലും ഹെയർ സ്റ്റൈൽസ് ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ല നിങ്ങൾ നിങ്ങളുടെ മുടിയിൽ കെമിക്കൽ എന്തെങ്കിലും ട്രീറ്റ്മെന്റ്സ് ചെയ്തിട്ടുണ്ട്, സ്ട്രൈറ്റനിങ്, ബ്ലോ ഡ്രൈ, അങ്ങനെ എന്തെങ്കിലും ട്രീറ്റ്മെന്റ്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും 3 മാസത്തിലൊരിക്കൽ നിങ്ങൾ നിങ്ങളുടെ മുടിയുടെ തുമ്പും ടിപ്പ് മാത്രം ഒന്ന് വെട്ടിക്കൊടുക്കേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. വേറെ കെമിക്കൽ ട്രീറ്റ്മെന്റ്സ് ഒന്നും ചെയ്തിട്ടില്ല, നാച്ചുറൽ ഹെയർ ആണ്. അങ്ങനെയാണ് എങ്കിൽ ഒരു 3 മാസത്തിലൊരിക്കൽ, 3-ഓ 4-ഓ മാസത്തിലൊരിക്കൽ നിങ്ങൾ നിങ്ങളുടെ മുടിയുടെ തുമ്പ് അല്ലെങ്കിൽ ടിപ്പ് മാത്രം ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതിയാവും. എന്തെല്ലാം അഡ്വാൻറ്റേജസ് ആണ് അല്ലെങ്കിൽ എന്തെല്ലാം ഗുണങ്ങളാണ് നമ്മളിങ്ങനെ റെഗുലർ ആയിട്ട് ട്രിം ചെയ്യുന്നത് കൊണ്ട് നമുക്ക് കിട്ടുന്നത്? ഒന്നാമത്തേത്, റെഗുലറായി ഹെയർ ട്രിം ചെയ്യുന്നത് കൊണ്ട് സ്പ്ലിറ്റൻസിനെ പ്രിവെന്റ് ചെയ്യാൻ കഴിയും. സ്പ്ലിറ്റൻസ് സാധാരണ നമ്മുടെ മുടിയുടെ ടിപ്പിൽ വരുന്ന ഒരു കീറലാണ്. നമ്മൾ മുടി കറക്റ്റ് ട്രിം ചെയ്യാണ്ടിരുന്നാൽ ഈ സ്പ്ലിറ്റൻസ് താഴ്ന്ന് മുകളിലേക്ക് കയറി മുടിയുടെ മിഡിൽ പോർഷൻ വരെ എത്തുകയും അവിടെ നിന്ന് പൊട്ടിപ്പോവുകയും ചെയ്യും. അപ്പോൾ മുടി കംപ്ലീറ്റ്ലി നമുക്ക് എന്ത് പറ്റും, ഡാമേജ് ആവാനുള്ള സാധ്യതയുണ്ട്. രണ്ടാമത്തേത്, ഹെയർ നമ്മൾ റെഗുലറായി ട്രിം ചെയ്യുന്നത് കൊണ്ട് ഹെയറിന്റെ അപ്പിയറൻസ് നമുക്ക് അതുപോലെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും.